ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അനുഭവിച്ച പെൺകുട്ടി ഒടുവിൽ.
ആദ്യം യുവതിയെ ബലാത്സംഗം ചെയ്യുന്നു, അതിനുശേഷം തുടർച്ചയായി ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു, ഭീഷണിപ്പെടുത്തിയാണ് പണം പലപ്പോഴായി സാമ്പത്തിക ചൂഷണം നടത്തിയതെന്നുള്ള വിവരങ്ങൾ കൂടിയാണ് പുറത്തു വരുന്നത്. നോക്കൂ, ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടുണ്ട്, ക്രൂരമായി ബലാത്സംഗം ചെയ്തിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ട് ആഡംബര വസ്തുക്കൾ ഉൾപ്പെടെ തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പണം വാങ്ങിച്ചത്. സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് വാങ്ങിപ്പിച്ചു. ചെരുപ്പ് വാങ്ങാൻ എന്ന പേരിൽ 10,000 രൂപ വാങ്ങി. അങ്ങനെ ആഡംബര വസ്തുക്കൾ, ആഡംബര വാച്ച്, വിലപിടിപ്പുള്ള വസ്തുക്കൾ, പണം എന്നിവയെല്ലാം രാഹുൽ കൈപ്പറ്റിയതിന്റെ തെളിവുകൾ യുവതി SITക്ക് കൈമാറിയിരിക്കുകയാണ്. അതിനിർണായകമായ നീക്കത്തിലൂടെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാത്രി 12:30-യോടുകൂടിയാണ് അറസ്റ്റ് ചെയ്തത്. പാലക്കാട് KPM ഹോട്ടലിൽ നിന്ന് പത്തനംതിട്ട AR ക്യാമ്പിലേക്ക് ഇപ്പോൾ എത്തിച്ചിരിക്കുകയാണ്. രാഹുലിനെതിരെ ശക്തമായ തെളിവുകളാണുള്ളത്. ഗർഭചിത്രത്തിന് ശേഷമുള്ള രേഖകൾ യുവതി പോലീസിന് കൈമാറിയിട്ടുണ്ട്. സാമ്പത്തിക ചൂഷണം നടത്തിയതിനുള്ള തെളിവുകളും കൈമാറിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാ അതിജീവിതമാരെയും സമാനമായ രീതിയിലാണ് Rahul Mamkootathil സമീപിക്കുന്നത്. വിവാഹ വാഗ്ദാനം ചെയ്യുന്നു, ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തുന്നു, ബലാത്സംഗം ചെയ്യുന്നു, അതിന് പിന്നാലെ നിരന്തരം ഭീഷണിപ്പെടുത്തുന്നു, കുഞ്ഞു വേണമെന്ന് ആവശ്യപ്പെടുന്നു. ഗർഭിണിയായ ശേഷം പക്ഷേ ഉപേക്ഷിക്കുന്ന രീതിയിലേക്ക് മാറുന്നു. അവിടെ ആ സമയത്ത് യുവതിയെ ഭീഷണിപ്പെടുത്തുകയും ഗർഭചിത്രത്തിന് നിർബന്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു വേള ഈ യുവതി ഈ കുഞ്ഞിന്റെ പിതൃത്വത്തിൽ ഉൾപ്പെടെ ഇയാൾ അധിക്ഷേപിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഗർഭചിത്രത്തിന് ശേഷം ഈ ഭ്രൂണം സൂക്ഷിക്കാൻ യുവതി തീരുമാനിക്കുന്നതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. യുവതിയുടെ മൊഴിയിൽ അത്തരം വിവരങ്ങളാണുള്ളത്. DNA പരിശോധന നടത്തുന്നതിന് വേണ്ടിയായിരുന്നു അത്തരത്തിൽ ഭ്രൂണം സൂക്ഷിച്ചത്. ആത്മാഭിമാനത്തെ പോലും വ്രണപ്പെടുത്തുന്ന രീതിയിൽ അതിക്രൂരമായി Rahul Mamkootathil യുവതിയെ ടോർച്ചർ ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കുടുംബത്തെ ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി, പിതാവിനെ അപായപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി, അതുമാത്രമല്ല സഹോദരിയുടെ വിവാഹം മുടക്കുമെന്നും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ കൃത്യമായി ഭീഷണിപ്പെടുത്തി യുവതിയെ നിർബന്ധിച്ച് ഈ ബന്ധത്തെ പ്രേരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഭ്രൂണത്തിന്റെ DNA പരിശോധന ഉൾപ്പെടെ യുവതി നടത്തിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് പുറത്തു വരുന്നത്. ക്രൂരമായി രാഹുൽ ദേഹോപദ്രവം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും നിർണായകമായ തെളിവുകളാണ് രാഹുലിനെതിരെ ഇപ്പോൾ യുവതി കൈമാറിയിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം ഒരാഴ്ചയായി കൃത്യമായി നിരീക്ഷിച്ച ശേഷം അന്വേഷണം നടത്തിയ ശേഷമാണ് അറസ്റ്റിലേക്ക് കടന്നിരിക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ബലാത്സംഗം, നിർബന്ധിച്ചുള്ള ഗർഭചിത്രം, സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഭീഷണിപ്പെടുത്തൽ തുടങ്ങി ഗുരുതരമായ വിവരങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തു വരുന്നത്. ആദ്യ രണ്ട് കേസുകളിൽ നിയമവഴിയിലൂടെ പോയി Rahul Mamkootathil Arrest ഒഴിവാക്കാൻ ശ്രമിച്ചിരുന്നു. നമുക്കറിയാവുന്ന പോലെ ഏറെ നാൾ അയാൾ ഒളിവിലുമായിരുന്നു. അവിടെ നിന്ന് പുറത്തു വന്നു. അതിന് പിന്നാലെയാണ് അപ്രതീക്ഷിതമായി ഇതാ ആദ്യത്തെ രണ്ട് പരാതികളും പോലീസ് നടപടി കടുപ്പിച്ചതോടെ മൂന്നാമതൊരു യുവതി പരാതിയുമായി രംഗത്തെത്തുന്നത്. അതീവ രഹസ്യമായി ഇമെയിൽ വഴി ലഭിച്ച പരാതി അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കൈകാര്യം ചെയ്തു. അതിന്റെ ഫലമായാണ് ഇപ്പോൾ നിർണായക നീക്കം നടത്തി രാഹുലിന് ഒരു സൂചന പോലും നൽകാതെ കോടതിയെയോ നിയമ നടപടികളിലേക്കോ പോവാൻ കഴിയാത്ത രീതിയിലുള്ള അതീവ രഹസ്യമായ നീക്കത്തിലൂടെ ഇപ്പോൾ അറസ്റ്റിലേക്ക് കടത്തിരിക്കുന്നത്. കസ്റ്റഡിയിലെടുത്തത് വെറും 15 മിനിറ്റ് കൊണ്ടാണ്. അത്രയധികം സമയം രാഹുൽ നിരീക്ഷണത്തിലായിരുന്നു. പേഴ്സണൽ സ്റ്റാഫ് ഒന്നും തന്നെ കൂടെയില്ല. രാഹുൽ മുറിയിൽ ഒറ്റയ്ക്കെന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് 12:30-ക്ക് കൃത്യം രാഹുൽ മാങ്കൂട്ടത്തിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. ഒടുവിലിതാ പത്തനംതിട്ട AR ക്യാമ്പിൽ എത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. നിർണായക ചോദ്യം ചെയ്യലാണ് നടക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് SIT-യിലെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ എത്തിയ ശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെ ചോദ്യം ചെയ്യും. അതിനുശേഷം വൈദ്യപരിശോധന നടത്തിയതിനു ശേഷമായിരിക്കും തിരുവല്ല മജിസ്ട്രേറ്റ് വസതിയിൽ ഹാജരാക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഈ മണിക്കൂറിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മൊഴിയുടെ വിശദാംശങ്ങൾ കൂടി പുറത്തു വരേണ്ടതുണ്ട്. സ്വാഭാവികമായും ഈ ആരോപണങ്ങളെല്ലാം തന്നെ Rahul Mamkootathil MLA നിഷേധിച്ചിരിക്കാനാണ് സാധ്യത. രാഹുൽ മാങ്കൂട്ടത്തിനെ ചോദ്യം ചെയ്യുകയാണ്. താൻ ഇത്തരത്തിൽ ഇതൊരു ഉഭയകക്ഷി ബന്ധമെന്ന ആദ്യ രണ്ട് പരാതികളിലും Rahul Mamkootathil പറഞ്ഞതുപോലെ തന്നെയുള്ള വാദങ്ങളായിരിക്കും നിരത്താൻ സാധ്യത. പക്ഷേ ഇതിൽ മൂന്നാമത്തെ കേസിൽ Rahul Mamkootathil കുടുങ്ങിയിരിക്കുന്നു. നിർണായകമായ മൊഴികൾ, തെളിവുകളൊക്കെ തന്നെ ലഭിച്ചിട്ടുണ്ട്. ശക്തമായ തെളിവുകൾ തന്നെ ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല വാട്സപ്പ് ചാറ്റുകൾ, സാമ്പത്തിക ഇടപാടിന്റെ രേഖകൾ, അങ്ങനെ ബലാത്സംഗം ചെയ്തതിന്റെ കൃത്യമായ തെളിവുകൾ ഉൾപ്പെടെ യുവതി അന്വേഷണ സംഘത്തിന് കൈമാറിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതീവ നാടകീയമായ രഹസ്യമായ നീക്കത്തിലൂടെയാണ് അർദ്ധരാത്രി പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഹരിമോഹനും ആർ റോഷിപാലും ഇക്ബാൽ അറക്കലും വിവരങ്ങളുമായി ചേരുന്നുണ്ട്. റോഷിപാൽ, ഏറ്റവും നിർണായകമായ വിവരങ്ങൾ നമുക്ക് ലഭിക്കുകയാണ്. ഇതാ കൂടുതൽ ഉദ്യോഗസ്ഥർ അവിടേക്ക് എത്തുന്നുണ്ട്. പത്തനംതിട്ട AR ക്യാമ്പിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചോദ്യം ചെയ്യും ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അല്ലേ റോഷിപാൽ? റോഷിപാൽ.
ശരി, റോഷിപാലിലേക്ക് നമുക്ക് എത്തണം. യുവതിയെ ക്രൂരമായി ദേഹോപദ്രവം ചെയ്തിട്ടുണ്ട്, അവരുടെ ദേഹത്ത് മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ തെളിവുകൾ, മെഡിക്കൽ രേഖകളൊക്കെ യുവതി ഹാജരാക്കിയിരിക്കുന്നു. ഒപ്പം ഗർഭചിത്രം നടത്തിയതിന്റെ, നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തിയതിന്റെ രേഖകൾ കൂടി ഇപ്പോൾ യുവതി അന്വേഷണ സംഘത്തിന് കൈമാറിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതിക്രൂരമായ ബലാത്സംഗമാണ് ഹോട്ടൽ മുറിയിൽ വെച്ച് നടന്നത് എന്നാണ് യുവതി നൽകിയ മൊഴി. മൂന്നാം പരാതിയിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ യുവതിയുടെ വിവരങ്ങൾ പുറത്തുവിടാൻ സാധിക്കുകയില്ല. ക്രൂരമായ ബലാത്സംഗവും ഗർഭചിത്രവും ആരോപിച്ചാണ് പുതിയ പരാതി എന്നതാണ് ഏറ്റവും നിർണായകമായ കാര്യവും.